നല്ല പ്രശ്നമുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്ക് കട്ടായി പോണത്. എന്തിത്താണ് പറയൂ, വേറെ എന്തിത്താണ് വിഷയം? വേറെന്താണ് പറയൂ, വേറെ എന്തിത്താണ്? മെസ്സേജുകൾ അല്ല, റേഞ്ച് നല്ല കുറവുണ്ട്. അത് ഇടയ്ക്ക് കട്ടാകുക, ഇടയ്ക്ക് പോവുക, അതാണ്. വേറെ എന്തിത്താണ് പറയൂ, വേറെ എന്തൊക്കെയുണ്ട്? എന്താണ്, ചായ ഒക്കെ കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചോ ഗൈസ്? എന്താണ്, വേറെ എന്തൊക്കെയുണ്ട് പറയൂ. എന്തോ അതിൻ്റെ ഇടയിൽ ഞെങ്ങിപ്പോയി. ബെഡ്മേലാക്കല്ലേ ബിസ്ക്കറ്റ്. മോനെ കളിക്കാൻ കൂട്ടിക്കോ, എന്നെ ഒറ്റക്കാക്കല്ലേ. ചിന്തില്ലേ? കുഴപ്പമില്ല. അവിടെ നിൽക്കോ, ഓടാൻ എനിക്ക് ആ ഉമ്മ മേലൊക്കെ താഴത്തേക്ക് പോയിക്കടാ. ഓനെയും കൊണ്ടുപോയിക്കോ. അതെന്തോരുണ്ടായാലും ആന്നില്ല, ഉമ്മ ഉണ്ടല്ലോ അവിടെ. വേറെന്താ പറയൂ, വേറെ എന്താ വിശേഷം? ചായ ഒക്കെ കുടിച്ചോ ഗൈസ്? ഓനുണ്ടോയിക്കോ, ഒറ്റക്കൊക്കെ. പാവം, ഈ ഇന്നലെ പോയിട്ട് പിന്നെ കരഞ്ഞിട്ടോ. എന്തൊക്കെയുണ്ട്, വേറെ എന്തിട്ടാണ്? മെസ്സേജുകളൊന്നും കാണില്ലല്ലോ.
മുഹബത്തിൻ ഗസലായി മൂളുമോ നീ എന്നരികിൽ, അനുരാഗമായി വീണമീട്ടി പാട്ട് പാടാം വാ വാ പെണ്ണെ, നീ എൻ കനവിൽ മുഹബത്തിൻ ഗസലായി മൂളുമോ, വീണമീട്ടി പാ നീ മഴയായി മാനത്തുവാ, നീ തിരയായി ചാരത്തുവാ. വേറെ എന്തിത്താണ് പറയൂ, വേറെ എന്തൊക്കെയുണ്ട്? ഞാൻ മറിമായി പതുക്കമില്ല ചേലിലാണ്. വേറെ എന്തൊക്കെയുണ്ട്? ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ ഗൈസ്? ചായ കുടിച്ചോ? Live chat. Remember to gather your privacy and abide by your community guidelines. ഇത് വീണ്ടും റെഡി ആയില്ല കേട്ടോ. ഫോൺ ഇനിയും റെഡി ആയില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല. വേറെ എന്താണ്?